ഇപ്പൊ ഈ നൈറ്റ് ഷിഫ്റ്റ് വർക്ക് ചെയ്യുന്ന ആളുകൾ പലരെയും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ അവർക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസസ് കൂടുതലാണ് എന്ന് പറഞ്ഞു കേൾക്കാറുണ്ട്.
കൂടുതലാണ്. കൂടുതലാണ്.
അതിന്റെ കാരണം എന്താ?
കാരണം അവർക്ക് ആ ഒരു ബയോളജിക്കൽ റിതം എന്ന് പറയുന്നത് ബോഡിയുടെ ഒരു റെസ്റ്റാണ് ശരിക്കും. ഉച്ചയ്ക്ക് 2 മണിക്ക് നമ്മൾ ചെയ്യണ ഒരു ജോലി രാത്രി 2 മണിക്ക് നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മുടെ ബോഡിയുടെ ബയോളജിക്കൽ റിതം എല്ലാം മാറിയിരിക്കുന്ന സമയത്താണ്. അത്ര എഫിഷ്യൻസിയോടെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഈ
മൊത്തം താളം തെറ്റിച്ചാണ് നടക്കുന്നത്.
അതെ, അവരുടെ ബോഡിക്ക് ഒരു റിതം ഇല്ലാത്ത സിറ്റുവേഷനാണ് ഇത്. കൂടുതലായിട്ട് സ്ട്രെസ്, ഇത് തന്നെ സ്ട്രെസ് തന്നെ, സ്ട്രെസ് ഹോർമോൺസ് കൂടുതൽ വരും. അത് ഗ്രാജുവലി വെയർ ആൻഡ് ടെയർ കൂട്ടും, കാർഡിയക് പ്രോബ്ലംസും ബ്ലഡ് പ്രഷറും എല്ലാം കൂടുതലാണ്.
ഓക്കെ, പക്ഷേ ഈ നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുന്ന ഇപ്പൊ നമ്മുടെ ഉള്ള മിക്കവാറും MNCസിൽ എല്ലായിടത്തും നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുന്ന, ഇൻക്ലൂഡിങ് ഹോസ്പിറ്റൽസിൽ നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
യെസ്.
അവർക്കൊക്കെ ഒരു പ്രോപ്പർ റെസ്റ്റ് എന്ന് പറയുന്നത് മേ ബി പിറ്റേ ദിവസം ഒരു മോർണിംഗ് ഒരു 8 hours ചിലപ്പോൾ വൃത്തിയായിട്ട് ഉറങ്ങുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ അവരുടെ ബോഡിക്ക് റെസ്റ്റ് കിട്ടുന്നുണ്ടല്ലോ.
അല്ലല്ല, ഇത് വേറൊരു വ്യത്യാസമുണ്ട്. എല്ലാ ദിവസവും നൈറ്റ് ഷിഫ്റ്റ് റെഗുലർ ആയിട്ട് ചെയ്യുന്നവർക്ക് അത്ര പ്രോബ്ലം ഇല്ല. കാരണം അവരുടെ ബോഡിയുടെ ബയോളജിക്കൽ റിതം അതുമായിട്ട് സെറ്റ് ആവും.
മാറി
അതേ സമയത്ത് ഒരു ആഴ്ചയിൽ 2 ദിവസം നൈറ്റ് ഷിഫ്റ്റ്, 2 ദിവസം ഡേ ഡ്യൂട്ടി ചെയ്യുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ പ്രോബ്ലം. മറ്റ് എടുക്കുന്നവർക്കാണ് പ്രശ്നം.
മാറി മാറി ഷിഫ്റ്റുകൾ എടുക്കുന്നവർക്കാണ് റിസ്ക് കൂടുതൽ.
ഒരേ രീതിയിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പലപ്പോഴും അതിൻ്റെ ആ ബോഡിയുടെ റിതം അതിനനുസരിച്ച് അങ്ങ് സെറ്റ് ആവും. എല്ലാ ദിവസവും രാത്രി 1 മണിക്കാണ് വരെ അവരുടെ വർക്കുണ്ട് തീരുള്ളൂ. അപ്പോൾ ബോഡി അതിനനുസരിച്ച് സെറ്റ് ആവും. പിന്നെ എല്ലാ ദിവസവും 1 മണി വരെ അവരുടെ റിതം അതിനനുസരിച്ചായി തന്നെ ഓട്ടോമാറ്റിക്കലി മാറ്റിയെടുക്കുന്ന 2 മണിക്കൂർ ഉറങ്ങ ബോഡി അതിനെ അഡാപ്റ്റ് ചെയ്യും.
ബോഡി അതിനനുസരിച്ച് അഡാപ്റ്റ് ആവുന്നതാണ്.
അപ്പോൾ പിന്നെ അവർക്ക് ആ ഹെൽത്ത് പ്രോബ്ലം ഉണ്ടാവാണ്ടിരിക്കും.
ആ
എല്ലാ ദിവസവും അവരുടെ ലൈഫ് അങ്ങനെയാണ്, വല്ലപ്പോഴും അല്ല
ആ വൺസ് ഇൻ എ വൈലാവുമ്പോഴാണ് പ്രശ്നം വരുന്നത്.
പ്രശ്നം ഉണ്ടാവണം. കറക്റ്റ്.
ഓക്കെ.